ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ചിക്കൻ റോളിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 250 ഗ്രാം ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഇതൊരു അരമണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോഴേക്കും നല്ല അതിനകത്ത് മസാലയൊക്കെ പിടിച്ച് കിട്ടുന്നത്. ഇതിലേക്ക് 1.5 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂണ് ജീരകം പൊടിച്ചത്, നല്ല ചെറിയ ജീരകം ഉണ്ടല്ലോ അത് പൊടിച്ചത് ചേർത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി ഒരു 2 സ്പൂണാണ് ഇട്ടിരിക്കുന്നത്. ഇതിലേക്ക് പിന്നെ ഗരം മസാലയും ചേർക്കുന്നുണ്ട്. അതൊരു 1/2 ടീസ്പൂണാണ് ചേർത്തിരിക്കുന്നത്. 1 ടേബിൾ സ്പൂണ് തൈര് ചേർക്കുന്നു. 1 തൊട്ട് 1.5 ടേബിൾ സ്പൂൺ വരെ തൈര് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാമേ. ഉപ്പൊക്കെ നോക്കിക്കണം, നല്ല മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ഉപ്പൊക്കെ നോക്കിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പിന്നീട് മസാലയൊക്കെ ഇതിൽ കുറവ് വരുമല്ലോ. ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ പിന്നീട് ഫ്രൈ ചെയ്തായി നമ്മൾ എടുക്കുന്നത്. ഇത് നമുക്ക് അരമണിക്കൂർ മാറ്റി വെക്കുന്ന സമയം കൊണ്ട് ഇതിന് വേണ്ടുന്ന മാവ് നമുക്ക് കുഴച്ച് വെക്കാമേ. നമ്മളിത് മൈദ ഉപയോഗിച്ചാൽ ചെയ്ത് ഇത് 1.5 കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യോ ബട്ടറോ എണ്ണയോ എന്ത് വെച്ചാൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ നെയ്യാണ് ചേർത്തിരിക്കുന്നത്. എന്നിട്ട് നല്ലപോലെ അതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന രീതിയിൽ കുഴച്ചെടുക്കണം. ഇതിപ്പം ഞാനിത് നോക്കി ആ ഒരളവ് നോക്കിയപ്പോൾ ഉണ്ടല്ലോ, എനിക്ക് ഈ ഒരു അര കപ്പ് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുത്ത് വേണം. അപ്പം നിങ്ങൾ ഇങ്ങനെ ഒരുമിച്ച് അര കപ്പ് ഒഴിച്ച് കൊടുക്കരുത്. കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുത്ത് കുഴച്ചെടുക്കും. എന്നിട്ട് ലാസ്റ്റിൽ നമ്മൾ ഒരു ഇച്ചിരി എണ്ണയും കൂടെ തേച്ച് വേണം വെക്കാൻ, അല്ലെങ്കിൽ നെയ്യോ എന്ത് വെച്ചാൽ തടവിട്ട് വെക്കണം, അല്ലെങ്കിൽ ഡ്രൈ ആയിപ്പോവും. എന്നിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് മാറ്റിയിട്ടുണ്ടല്ലോ, അത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. ഇത് നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാം, ഒരു ജ്യൂസി ടൈപ്പിൽ തന്നെ ഒരു ഇച്ചിരി ഗ്രേവിയോട് കൂടി ആ രീതിയിൽ വേണം ഇരിക്കാൻ. അല്ലാതെ നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കത്തില്ല ഇത്. അത് എണ്ണ ഒഴിച്ചു കൊടുത്ത് വെജിറ്റബിൾ ഓയിലായിട്ട് ഒഴിച്ചിരുന്നത് അതിലേക്ക് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്തു നിന്നുള്ള ചിക്കനിൽ നിന്നുള്ള വെള്ളം കൂടെ ഇറങ്ങിയിട്ട് ഇത് വെന്ത് കിട്ടുന്നത്. ഒരുപാട് എണ്ണ ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അന്നേരത്തേക്ക് നമുക്ക് അതിനുള്ള ചപ്പാത്തി, ഒന്നുകിൽ നമ്മൾ പൊറോട്ടയൊക്കെ റെഡിമെയ്ഡ് വാങ്ങാൻ കിട്ടും, അത് വെച്ച് ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇത് നമ്മൾ 3 പീസായിട്ട് കട്ട് ചെയ്തെടുക്കുവാണ്. എന്നിട്ട് നമ്മൾ പരത്തി നമുക്ക് ഇത് റെഡിയാക്കി വെക്കാം. അന്നേരത്തേക്ക് നമ്മുടെ ചിക്കൻ അവിടെ കിടന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. ഇനി അതിനകത്തൊന്നും ചെയ്യാൻ, അത് ഫ്രൈ ചെയ്തൊന്ന് എടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ മൂന്നായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, ബോളാക്കി വെക്കുവാണ്. എന്നിട്ട് നമുക്ക് ഓരോ ബോളെടുത്തതൊന്ന് പരത്തിയെടുക്കണം. ഇത് പരത്തിയതിന് ശേഷം നമ്മൾ മടക്കിയൊക്കെയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇതൊക്കെ കാണിക്കുന്നത്. ഇപ്പം മൈദ വേണ്ടാത്തവരാണെങ്കിൽ മൈദയും ആട്ടയും കൂടെ മിക്സ് ചെയ്ത് എടുക്കുക, അല്ലെങ്കിൽ ആട്ട വെച്ചെടുക്കുക. പക്ഷേ ഇത് നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് മൈദ വെച്ച് തന്നെ കേട്ടോ കിട്ടുന്നത്. ഇത് ആദ്യമേ നന്നായിട്ടിത് പരത്തിയെടുക്കണേ. എന്നിട്ടിത് നമുക്ക് മടക്കി മടക്കി എടുത്തിട്ട് രണ്ട് രീതിയിൽ ചെയ്യാം. ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം, അല്ലെങ്കിൽ തിരിച്ചും മറിച്ചും അങ്ങനെ മടക്കി വേണമെങ്കിലും ചെയ്ത് ഇതുപോലെ ചുറ്റിയെടുക്കുന്നുണ്ട്. ചുറ്റിയെടുത്തിട്ട് ഇങ്ങനെ ഇച്ചിരി ലെയറായിട്ട് വരാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് വീണ്ടും ഇത് പരത്തി കൊടുക്കാം. ഞാൻ രണ്ട് രീതി ചെയ്യുന്നുണ്ട്, പക്ഷേ ഇതിനേക്കാളും ഒന്നും കൂടെ എനിക്ക് തോന്നിയിട്ടുള്ള രണ്ടാമത് ചെയ്യുന്ന രീതി കേട്ടോ നന്നായിട്ട് ഇച്ചിരി ലെയറായിട്ട് നമുക്ക് ആ പൊറോട്ടയുടെ കൂട്ട് തന്നെ തോന്നുന്നത്.
പിന്നെ നമ്മൾ പൊറോട്ട അടിക്കുന്ന തൊട്ട് നമ്മൾ ചുട്ടെടുത്തിട്ട് അടിക്കത്തില്ലല്ലോ, അല്ലാതെ തന്നെ ചുട്ടെടുക്കുന്നേ ഉള്ളൂ. നല്ലപോലെ അത് പരത്തിയതിന് ശേഷം ഞാൻ പാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഇത് പതുക്കെ പൊള്ളി വരാൻ തുടങ്ങുമല്ലോ രണ്ട് സൈഡും. അന്നേരം നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത് വേണം ഇത് ചുട്ടെടുക്കാൻ. ഇത് രണ്ട് കളർ ഇപ്പോൾ ഏകദേശം ഇതായിട്ടുണ്ട്. ഇങ്ങനെ നല്ലപോലെ കളർ വരുമ്പം വേണം ഇത്. പിന്നെ നമ്മൾ ചപ്പാത്തിക്ക്, ഞാൻ ചപ്പാത്തിയുടെ സോറി പൊറോട്ടയ്ക്ക് നമ്മൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ അടിച്ചു കൊടുക്കുമല്ലോ ലെയറായിട്ട് വരാം, അത് ചെയ്യുന്നില്ല. ഇത് ചുട്ട് മാറ്റിയതിന് ശേഷം അടുത്തത് ഒരു മെത്തേഡും കൂടെ കാണിക്കും. ഇത് ഞാനിങ്ങനെ മുറിച്ച് മുറിച്ചിട്ട് പരത്തിയതിന് ശേഷം, അത് പരത്തുന്നതൊന്നും കാണിക്കാഞ്ഞതാട്ടോ, ഇതുപോലെ മുറിച്ചതിന് ശേഷം ഇങ്ങനെ ചുറ്റിയാണ് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് റോളാക്കി എടുക്കാം. എന്നിട്ട് വീണ്ടും നമ്മളത് പരത്തി കൊടുക്കുക ആണ് ചെയ്യുന്നത്. ഇതിങ്ങനെ ചെയ്യുമ്പോൾ ഒന്നും കൂടെ മറ്റേതിനേക്കാളും ഒന്നുകൂടെ ലെയറായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാ എളുപ്പം തോന്നുക വെച്ചാൽ അത് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതിനകത്ത് കുറേശ്ശെ മൈദ ഇട്ട് കൊടുത്ത് വേണം ഇത് പരത്തിയെടുക്കാൻ, ഒട്ടിയൊന്നും പിടിച്ച് പോകാതിരിക്കാൻ. എന്നിട്ട് അത് നമ്മൾ നന്നായിട്ട് അങ്ങനെ നമ്മൾ റോളാക്കിയതിന് ശേഷം പരത്തിയിരിക്കുന്നതാണ്. അതും ഇതിലേക്ക് ചുട്ടെടുക്കണം. അതേ രീതിയിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ, അത് രണ്ട് സൈഡും ചെറുതായിട്ട് പൊള്ളി വരുമ്പോൾ അതിനകത്ത് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ചുട്ടെടുക്കാം. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ. ഇത് ഈ 1.5 കപ്പിൽ ഞാൻ 3 എണ്ണമാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ ഇവിടെ ചിക്കൻ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ചാർക്കോളൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തോട്ട് വെച്ചിട്ട് അതിൻ്റെ ഒരു ഫ്ലേവർ വരുമ്പോൾ, അതിൻ്റെ ഒരു മണം വരുമ്പോൾ നല്ലൊരു ടേസ്റ്റും നല്ലൊരു സ്മെല്ലും നല്ലതായിരിക്കുമല്ലോ. അപ്പോൾ അത് നമ്മൾ വെച്ചിട്ട് അതിലേക്കൊരു ചാർക്കോൾ കത്തിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്തോട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു 5 മിനിറ്റ് ഞാൻ അടച്ച് വെച്ചതേ ഉള്ളൂ. എന്നിട്ട് ഇതിലേക്ക് നമ്മളിനി ക്യാപ്സിക്കവും ഉള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഒരു അല്പം എണ്ണയും കൂടി ഒഴിച്ചിട്ട് അതിലേക്ക് ക്യാപ്സിക്കവും ഉള്ളിയും ചേർത്ത് കൊടുക്കുന്നത്. ക്യാരറ്റ് വേണമെങ്കിൽ ക്യാരറ്റൊക്കെ ചേർത്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇത് ഇതിലേക്ക് അതൊന്ന് ഒരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ എടുത്ത് വെച്ചിരുന്ന ചിക്കൻ ഉണ്ടല്ലോ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ആ ചിക്കൻ കണ്ടപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ ഒത്തിരി ഡീപ്പ് ഫ്രൈ ആക്കി ഇട്ടിട്ടില്ല കേട്ടോ. ഇതിലേക്ക് ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ഉള്ളിയും ക്യാപ്സിക്കം ഒന്നും വഴറ്റുന്നില്ലെങ്കിൽ അല്ലാതെ വേറൊരു പാത്രത്തിൽ ഇതിട്ടിട്ട് നാരങ്ങ നീരും ഉപ്പും എല്ലാം മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും വെച്ച് കൊടുക്കാം. ചിക്കൻ റോളിന് സാധാരണ ഈ ഒരു രീതിയിലാട്ടോ ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ ആ ചിക്കനും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുവാണ്. എന്നിട്ട് നമുക്ക് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇതിനകത്ത് ഞാൻ മുട്ടയും കൂടെ വെച്ചുള്ള റോളാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുട്ട എടുത്തിട്ട് അതിലേക്ക് അല്പം ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇത് ഞാൻ അതിനകത്ത് എങ്ങനെ രണ്ട് രീതിയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. ഇതും നിങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് മുട്ട വേണ്ടെങ്കിൽ ഈ ഇത്രയും സ്റ്റെപ്പ്, ഈ ബാക്കി ഇപ്പം തൊട്ട് കാണിക്കുന്നത് നിങ്ങൾക്ക് സ്റ്റെപ്പ് അവോയ്ഡ് ചെയ്യാം കേട്ടോ. ഇത് ഞാൻ നമ്മൾ ആദ്യമേ റെഡിയാക്കി വെച്ചിരുന്ന ഓരോ പൊറോട്ടയും അത് വെച്ചിട്ട് അതിനകത്തോട്ട് മുട്ട ഓരോന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിരിക്കുന്നതാണ്. എന്നിട്ട് നമ്മൾ ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ ആദ്യമേ മുട്ട ഡയറക്റ്റ് ആദ്യമേ പാനിലോട്ട് ഒഴിച്ചിട്ട് അതൊന്ന് ഇതായി വരുമ്പോൾ അതിനകത്തോട്ട് ഈ പൊറോട്ട വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് രണ്ടാമത് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇതിനകത്ത് ഇതിൻ്റെ കൂടെ മുട്ട വേണ്ടാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് ഇത്രയും സ്റ്റെപ്പ് നിങ്ങൾക്ക് നോക്കണ്ട, വിട്ടേക്ക്, ബാക്കി ചെയ്തിട്ട് അതതിനകത്ത് റോൾ ചെയ്തെടുത്താൽ മതി. ഇങ്ങനെ മുട്ട രണ്ട് രീതിയിൽ ഇതിൽ ചെയ്തെടുക്കാമെന്ന് ഞാൻ കാണിക്കുന്നതേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കുമല്ലോ എളുപ്പമായിട്ടുള്ളത്, അതുകൊണ്ട് കാണിച്ചതാട്ടോ.
ഇനി ഇത് നമ്മൾ റോളാക്കി എടുക്കാൻ പോവാണ്. ഞാൻ അല്പം ടൊമാറ്റോ സോസ് കെച്ചപ്പാട്ടോ അതിലേക്ക് അല്പം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും വേണ്ട, അത് നമുക്ക് പിന്നെ ഇഷ്ടമുള്ള അനുസരിച്ച് ചെയ്യാം കേട്ടോ. ഇതിൻ്റെയൊക്കെ അളവിൽ മാറ്റം വരുത്താം. ഈ സോസുകളൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാമേ. ഇതിനകത്തോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന മിക്സ് വെച്ച് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ മേലേക്ക് ഒരു ചാട്ട് മസാലയാണ് ഒരു പിഞ്ചിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മേളിൽ ഞാൻ സോസിനകത്ത് ടൊമാറ്റോ കെച്ചപ്പും പിന്നെ ഗ്രീൻ ചില്ലി സോസുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം, അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് മാറ്റം വരുത്തേണ്ടത് കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ റോളാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതെനിക്ക് റോളാക്കിയിട്ട് നമ്മുടെ എൻ്റെ എല്ലാം പേപ്പർ ഉണ്ടായതുകൊണ്ട് അത് ഞാൻ ചുറ്റിയെടുക്കണം, അല്ലെങ്കിൽ ബട്ടർ പേപ്പറൊക്കെ ഉണ്ടെങ്കിൽ അതിലാക്കി എടുക്കാം. അത് നമുക്കിനി റോളാക്കി എടുത്തു. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റ് ആട്ടോ. ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കാം. ഇപ്പോൾ എന്തെങ്കിലും നോയമ്പിൻ്റെയൊക്കെ സമയമാണ്, നോയമ്പൊക്കെ വീട്ടുന്ന സമയത്ത് ഇതേകൂട്ട് ആക്കിയിട്ട് വൈകിട്ട് കഴിക്കാനൊക്കെ നല്ല അടിപൊളി ഒരു സ്നാക്സ് ആട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്കിനി കാണാം. Okay, bye.